ഫോൺ അടിക്കണ്ടല്ലോ. ജംഷിയ, ജംഷി പറ.
ഹലോ.
ആ.
ആ, ഞാൻ ഇവിടെ എവിടെ?
ഞാനിവിടെ പെരുന്തണ്ണുണ്ട്.
ഞാൻ ആ ഹോസ്പിറ്റൽ ഷീറ്റ് അവിടെ ഹോസ്പിറ്റലിൽ കൊടുത്തു.
ഓക്കേടാ, ഷീറ്റ് ഏൽപ്പിച്ചില്ലേ?
ആ, അവിടെ കൊടുത്തു. കഴിഞ്ഞ എവിടെയുള്ള?
ഞാൻ ഇപ്പൊ മല റോഡിന്.
മല റോഡിന്?
ആ.
എന്താ ഈ നേരത്തെ അവിടെ?
ഒന്നുമില്ല, ഒരു കുടുംബക്കാരുണ്ട്, അങ്ങോട്ട് പോവാ.
മല റോഡും ഈ നേരത്ത് പോകാൻ പിരാന്താ?
എന്തിയടാ?
അവിടെ പുലിനെ കണ്ടു, പുലി ഇറങ്ങിയതൊക്കെ.
അല്ലോ, എന്നാ വെക്കേ വെക്കേ വെക്കേ.
എന്താ കഥ?
ഞാൻ പോട്ടെ, വേഗം പോട്ടെ, വേഗം പോട്ടെ. എന്നാ ശരി, ഓക്കെ, ഓവർ ഓവർ.
ശരി, ആ.
സിനോ, ഇതാണ് ആ മണ്ണാർമല മാട് റോഡ്. പുലിനെങ്ങനെ ഇടക്കിടക്ക് കാണില്ലേ ആ സ്ഥലം.
കൊലക്കൊടുക്കാൻ തന്നെ ഇങ്ങോട്ട് കൊടുക്കണല്ലേ?
കൊച്ചോ, പുലി ഇവിടെ എത്ര ഉള്ളത്? അതായത് ഒരുപാട് വാഹനങ്ങൾ നിരന്തരമായി പോകുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു മാട് റോഡ്. ഇവിടെ ഉള്ളവരൊക്കെ പുലിയുടെ ഭീതിയിലാണ്. കാരണം അത്രത്തോളം വാഹനങ്ങൾ പോകുന്ന പെരിന്തൽമണ്ണയോട് അടുത്തുള്ള ഒരു പ്രദേശത്ത് ഒരുപാട് തവണ പുലിയെ കണ്ടെന്നുള്ള വാർത്തകൾ മാത്രമല്ല, പുലിയുടെ വീഡിയോസൊക്കെ CCTVയിൽ പതിഞ്ഞിട്ട് പോലും ഇവിടെയുള്ള അധികൃതർ അതിനൊരു നടപടി പോലും എടുക്കുന്നില്ല എന്നുള്ളത് ഭയങ്കര സങ്കടമാണ്. കാരണം പെരിന്തൽമണ്ണ പോലത്തെ ഒരു ടൗണില്, ഇപ്പൊ കരുവാരക്കുണ്ടോ വയനാടോ അവിടെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഫോറസ്റ്റ് ഏരിയകൾ ഒരുപാടുണ്ട്. പക്ഷേ ഇതൊക്കെ ടൗണിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന, ഏകദേശം അര ഒരു കിലോമീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ പെരിന്തൽമണ്ണയ്ക്ക്. മെമ്പർ ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ആക്ഷൻ കൗൺസിൽ ആണെന്നുണ്ടെങ്കിലും നാട്ടുകാരൊക്കെ ഇതിനു വേണ്ടി നിരന്തരമായി പോരാടിയിട്ട് ആ പുലിയെ ഒന്ന് പിടിക്കാൻ പോലും ഇവിടുത്തെ അധികാരികൾക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
വളരെയധികം കഴിവുകെട്ടൊരു കാര്യമാണ്. ഇത്രയും വലിയൊരു നഗരം പുലിഭീതിയുമായി കഴിയുകയാണ്. പെരിന്തൽമണ്ണക്കടുത്തുള്ള വിവിധ പ്രദേശങ്ങളിൽ തുടർച്ചയായി പുലിയെ കാണുന്നു. വാഹനങ്ങളുടെ മുന്നിലേക്ക് പുലി ചാടി പലരും അപകടത്തിൽപ്പെടുന്നു. നാട്ടുകാർ ഘടിപ്പിച്ച CCTV ക്യാമറകളിലും പുലി മുഖം കാണിക്കുന്നു. എന്നിട്ടും അധികാരികൾക്ക് ഒരു കുലുക്കവുമില്ല. ആരുടെയെങ്കിലുമൊക്കെ ജീവൻ നഷ്ടപ്പെട്ടിട്ടേ ഇനി നിങ്ങളുടെയൊക്കെ കണ്ണ് തുറക്കുകയുള്ളൂ എന്നുണ്ടെങ്കിൽ നാട്ടുകാരുടെ കോലം മാറും. പാവപ്പെട്ട മനുഷ്യരെ കൊലക്ക് കൊടുക്കാതെ എത്രയും വേഗം പുലിയെ പിടിക്കാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കണമെന്ന് ബന്ധപ്പെട്ടവരോട് ഓർമ്മിപ്പിക്കുന്നു.